ഇവിടെ ഭയങ്കര റെസ്റ്റ്ലെസ് ആയിട്ട് നിൽക്കുന്ന ഒരു നമ്മുടെ ഭയങ്കര നോട്ടി കുട്ടി എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ റെസ്റ്റ്ലെസ് ആണ്.
നോട്ടിക്കുട്ടിയല്ല, no no we are not restless.
ആ ഉം പിന്നെ ഷുഗർ കഴിച്ചോണ്ട് ഹൈപ്പർ ആയതായിരിക്കും.
മൂന്ന് പേരുടെ ഷുഗർ ഞാനാ കഴിച്ചത്, മൂന്ന് ലഡു.
കഴിച്ച് ശിവദയുടെ കഴിച്ചു, ഷഹീനും കഴിച്ചു, കഴിക്കണം.
ഇനിയിപ്പൊ നിഷാദ്ക്കാട് ഞാൻ തന്നെ കഴിക്കണം.
അപ്പൊ ഇത് ഒന്നാമത് എനർജി ലെവൽ കൂടുതലാണ്. അക്കൂടെ സ്വീറ്റ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി
അല്ല, നിങ്ങളതൊക്കെ കൊണ്ടുവന്ന് അപ്പൊ നിങ്ങൾ കഴിക്കാതിരുന്ന മോശമല്ലേ?
ആ അങ്ങനെയല്ല കഴിക്കണം, നല്ല കുട്ടിയാട്ടാ.
അപ്പൊ ഇതിപ്പോ ആരാ തെറ്റാ?
ആ കഴിച്ചോളൂ കഴിച്ചോളൂ. ഇനി ഞാൻ ഈ ഷൈൻ്റെ അടുത്ത് ഞാൻ ഈ നമ്മുടെ ഇതിനകത്ത് നമ്മുടെ ഇതിനകത്ത് ക്യാരക്ടർ മാധ്യമ പ്രവർത്തകൻ ജീവൻ തോമസ്, ജീവൻ തോമസിന്റെ അടുത്ത് ചോദിക്കട്ടെ. ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയണത് ഈ ഒരു സിനിമയിൽ ഇതൊരു അന്വേഷണം ഇതെന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും വിചാരിക്കും പോലീസാണ് പല കേസുകളും റിവീൽ ചെയ്യണത്, അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ മാധ്യമ പ്രവർത്തകരും ഇതിനകത്ത് ഭയങ്കരമായിട്ടും ഇൻവോൾവ് ആവുന്നുണ്ട്.
പക്ഷേ ഇന്നിപ്പോഴും ഇന്നല്ല എല്ലാ കാലത്തും മാധ്യമ പ്രവർത്തകരാണ് കേസ് ആദ്യം നടത്തുന്നത്. അതിനനുസരിച്ചല്ലേ പോലീസും ആയാലും കോടതി ആയാലും നടത്തുന്നത്.
ഉം
ആദ്യം ആരാ ന്യൂസ് കൊടുക്കുന്നത്?
മാധ്യമ പ്രവർത്തകരാണ്.
ആ, അതിനനുസരിച്ചല്ലേ പിന്നെ എല്ലാതും.
അതെ അതെ.
അത് മാറ്റാനുള്ള ധൈര്യം ആരെങ്കിലും കാണിച്ചിട്ടുണ്ട്?
ഉം. അപ്പൊ ഒരു കേസ് കംപ്ലീറ്റ് ആയിട്ട് അന്വേഷിച്ച് അതിന്റെ റിവീൽ, അത് കേസ് ശരിക്കും കൺക്ലൂഡ് ചെയ്യണത്
അപ്പൊ ഒരു കേസ് കംപ്ലീറ്റ് ആയിട്ട് ഒരു ദിവസം കൊണ്ട് അന്വേഷിച്ച് തീരില്ല എന്ന് മനസ്സിലായില്ലേ?
ഒരു കേസ് ഒരു ദിവസം കൊണ്ടൊന്നും കഴിയില്ലല്ലോ.
അപ്പൊ അത് അപ്പൊ പിന്നെ എങ്ങനെ ഇവര് ഒരു ദിവസം കൊണ്ട് വാർത്ത ഉണ്ടാക്കണത്?
ആ
ഇന്നാള് ചെയ്തു, ഇന്നാള് ചെയ്തില്ല.
ചെയ്തില്ല. ആ ഇത് എന്നെങ്കിലും
That is blunder and cheating. No,
അപ്പൊ അത് ഞാൻ തന്നെ ചെയ്യാം. ഷൈൻ ഒരുപാട് ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തകരായിട്ട് കണക്റ്റഡ് ആണ് എപ്പോഴും.
connected ആണ്.
അപ്പം ഈ എന്താ പറയാ, ഒറിജിനൽ ആയിട്ടുള്ള ന്യൂസ് അല്ലെ ഫേക്ക് ന്യൂസസും ഇങ്ങനത്തെ ഒക്കെ ഒരുപാട് ലൈഫിൽ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പറയണ മാധ്യമ fake newses are all fake എന്ന് പറയാൻ പറ്റുമോ?
അല്ലല്ല, fake news, newses are all fake, newses are all not truth.
പക്ഷെ ചില സത്യമായിട്ടുള്ള ന്യൂസുകളും ഉണ്ട്.
<laughs> News is means not truth, that is just news to sell.
ആ
അല്ലേ? കാശ് കൊടുക്കാതെ ഏതെങ്കിലും പത്രം വിൽക്കുമോ?
അങ്ങനെയല്ല,
പത്രം കിട്ടുമോ കാശ് കൊടുക്കാതെ?
അത് കിട്ടില്ല.
ആ, അപ്പൊ പിന്നെ സെല്ലിങ്.
പക്ഷെ വാർത്തകൾ സത്യവുമുണ്ട് അസത്യവുമും ഉണ്ട്.
വാർത്തകൾ സത്യമല്ല, വാർത്തകൾ വെറും വാർത്തകളാണ്. അത് കാശ് കൊടുത്ത് വിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അങ്ങനെയാ, വിലപേശി ആളുകളുടെ കാശ് കൊടുക്കുക അല്ലേ?
ഉം. ഉം.
ഉം, പറഞ്ഞിട്ട് കാര്യമില്ല. മാധ്യമ സർവീസ് അല്ലതൊന്നും.
ഉം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവരെ കുറ്റം പറയായിരുന്നു. പക്ഷെ ഇതൊരു ബിസിനസ്സാണ്, this is absolutely a business.
അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന ചില നമ്മുടെ സമൂഹത്തിൽ തന്നെ നടക്കുന്ന,
സമൂഹത്തിൽ നന്മ ഉണ്ടാക്കുന്ന എന്ത് വാർത്തയാണ് നിങ്ങൾ അടുത്ത ഈ ഒരു മാസം കൊണ്ട് കേട്ടത്?
അല്ല ഇപ്പൊ നമ്മുടെ ഇവിടെ നടക്കുന്ന, നിക്ക് ഞാൻ ചോദിക്കട്ടെ, ഈ ചെറുതായിട്ടുള്ള ഉം
ഒരു മാസം കൊണ്ട് എന്താ കേട്ടത്? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ ചോദിക്കട്ടെ, ഒരു മാസം കൊണ്ട് സമൂഹത്തിന് മുന്നേറാൻ പറ്റുന്ന എന്ത് വാർത്തയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്?
മുന്നേറാന്നല്ല നമ്മുടെ സമൂഹ ആ
തൃശ്ശൂർ പൂരം മുടങ്ങിയതാ, അല്ലെങ്കിൽ പിന്നെ അമ്മയുടെ ആൾക്കാരെ പ്രശ്നം പരിഹരിച്ചതാ. ആകെ കൂടി ആ വയനാട്ടിലെ പ്രശ്നം അത് അവർ കൈവിട്ടു. ഈ വാർത്ത വന്നപ്പോൾ ഏ അവിടെ കുറച്ച് രസമുള്ള വാർത്ത ഉണ്ടല്ലോ പ്ലെയിൻ അല്ലേ?
അങ്ങനെയല്ല നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ നിഷാദിക്ക നമ്മുടെ ഇതില് നമ്മള് അല്ല ചെറു ചില കാര്യങ്ങൾ നമ്മൾ വിചാരിക്കും മീഡിയക്ക് ഭയങ്കര ഇൻവോൾവ്മെന്റ് ഉണ്ട്.
നമ്മുടെ സമൂഹത്തിൽ എന്താ ചെയ്ത് വാർത്ത? മീരക്ക് ഭയങ്കര ഇൻവോൾവ്മെന്റ്.
അപ്പോ ചിലത് നമ്മുടെ ഇത് മീഡിയ അങ്ങനെയല്ല, മീഡിയ അത് കുറച്ച് ഡെവലപ്പ് ചെയ്ത് ചില കാര്യങ്ങൾ ശരിക്കും അത് വലുതാക്കി കൊണ്ടുവരേണ്ട ചില കാര്യങ്ങൾ അവർ വലുതാക്കാതെയും ചില സമയത്ത് വലുതാക്കി കാണിക്കുന്നത്.
നമ്മുടെ ഇങ്ങനെ നാറി നശിക്കുന്നതിന് വലുതാക്കാതെയല്ല, ചർച്ച ചെയ്യേണ്ടതും സമൂഹത്തിന് നന്മ ഉണ്ടാക്കുന്നതുമായ ഒരു വാർത്തയില്ല. ഈ അങ്ങാടി കഥകളും ഷെഡിക്കഥകളും പറഞ്ഞുകൊണ്ടിരിക്കുക, കമ്പി വർത്തമാനം അല്ലേ? ഇത് പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, സമൂഹത്തിന് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? നമ്മുടെ വീട്ടിലെ മുതിർന്നവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് കുട്ടികൾ അറിയാതെ നോക്കൂലേ നമ്മള്. ആ ഒരു മര്യാദയെങ്കിലും ഉണ്ടാ?
ഞാൻ ഷഹീൻ്റെ അടുത്ത് ചോദിക്കട്ടെ, ഇത്തരത്തിലുള്ള
ഷഹീൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ സൂക്ഷിച്ചു വേണം ചോദിക്കാൻ.
അതെന്താ?
അല്ലല്ലോ ചോദിച്ചു, അല്ല ഞാൻ പ്രതികരിക്കും ചിലപ്പം.
ഞാൻ ഷഹീനോടല്ലേ ചോദിക്കുന്നത്? ഷഹീൻ, അങ്ങനെയല്ല, നമ്മുടെ ഈ മാധ്യമ പ്രവർത്തകർ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ചുമ്മാ അൺവാണ്ടഡ് ആയിട്ടുള്ള ഇപ്പോഴത്തെ കുറെ ഇഷ്യൂസും ഫേസ് ചെയ്യേണ്ട ഒരാളായിരുന്നു ഷഹീനും.
എല്ലാവരും
ഇതുപോലെ തന്നെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട് അല്ലേ? എന്തൊക്കെ രീതിയിൽ അവരോടും ആൻസർ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ലൈഫിൽ ഇപ്പോൾ. എന്താ ഷഹീനും അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇല്ല, ആ, സാധാരണ ന്യൂസിന് അവർക്കൊരു നെറേറ്റീവ് ഉണ്ടാവും.
ഉം.
അപ്പോൾ അവർക്കൊരു ആ, ഒരു ഒരു ഫാക്ട് ഇങ്ങനെ അപ്രോച്ച് ചെയ്താലായിരിക്കും കൂടുതൽ എൻഗേജ്മെന്റ് വരിക
ഉം. ഉം.
ടി ആർ പി
എന്നൊരു അപ്രോച്ച്.
ഉം.
അപ്പോൾ അത് നമുക്ക് ഈസിലി ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം.
സോ ചില സമയത്ത് നമ്മൾ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്.
ഉം.
നമ്മുടെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടാവും, നമുക്ക് എന്തെങ്കിലും കയറി പറയണം.
ശരിയാ.
ഇല്ല ഇല്ല തിരിച്ചടി അല്ല.
പറയണം നമ്മള്. അവര് പറയല്ലേ ചെയ്യണത്, അവര് മിണ്ടാതിരിക്കുന്നില്ലല്ലോ.
പക്ഷേ നമുക്ക് ഒരു സ്ഥലത്തേ ഇത് പ്രൂവ് ചെയ്യാനുള്ളൂ, അത് കോർട്ടിലാണ്.
ഉം.
ഇതൊരു
അവിടെ നമുക്ക് തെളിവുകളും പ്രൂഫും കൊണ്ട് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അവിടെ നിന്നൊരു വിധി വരുമ്പോൾ സി അതിൻ്റെ അപ്പുറം വേറെ ഒന്നും. അതാണ് അൾട്ടിമേറ്റ് ഗോൾ.
അതാണ് പറഞ്ഞത്, അവരെ കൂടി ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിലാണ് ഇവരുടെ വാർത്താവതരണം അല്ലേ?
അപ്പോൾ നമ്മുടെ വാർത്താ അവതരണം കംപ്ലീറ്റ് ആയിട്ട് മാറ്റേണ്ട അവസ്ഥയിലേക്ക്.
കംപ്ലീറ്റ് ആയല്ല, വാർത്ത തന്നെ മാറ്റണം എന്നാ ഞാൻ പറയാം. പണ്ട് അരമണിക്കൂർ കാണിച്ചിരുന്ന സാധനമല്ലേ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് വലിച്ചു കിച്ചി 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 ഇങ്ങനെ മ്യൂസിക് ഇട്ടിട്ട് അല്ലേ?
ജിഗി ജിഗി ജിഗി.
ഞാൻ ജനിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ടി വി കാണുന്ന അരമണിക്കൂർ വാർത്ത ഉണ്ടായിരുന്നുള്ളൂ, ഏഴ് തൊട്ട് ഏഴര.
ഉം. ഇപ്പൊ അത് മാറി full time twenty four hours news ആണ്.
അപ്പൊ പിന്നെ ഇതിനു വേണ്ടി ഉണ്ടാക്കണ്ടേ
അങ്ങനെ എത്ര ചാനൽസ്,
അതെ.
എത്ര channel?
അത് ട്രഡീഷണൽ ചാനൽസും അതെ, പിന്നെ online media
So that is a good
ഉം.
ആയാലും.
business. കാശ് കിട്ടാതെ ഇത് കാശ് കിട്ടാതെ ഇത് ആരും തുടങ്ങില്ലല്ലോ ഇത്ര അധികം.
അവിടെ ബിസിനസ് നന്നായിട്ട് നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അതെ, ബിസിനസ് ഒരുപാട് അതിൽ നടക്കുന്നുണ്ട്.
ഉം ശിവതക്കുട്ടി എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് മാറൊന്നും വേണ്ട വേറെ വാർത്തയിലേക്ക്.
ശിവതക്കുട്ടി പറയൂ. ശിവത, അല്ല ഞാൻ അതിലേക്ക് മാറുന്നില്ല. ശിവത കുറച്ചു നേരം ബോറടിച്ചിരി. ശിവ.
ശിവത പറയും ഞാൻ.
ഷൈൻ ടോം ചാക്കോയെ പുറത്താക്കാൻ താരസംഘടന അമ്മ. സംഘടന അഡ്ഹോക് കമ്മിറ്റി ഭാരവാഹികൾ കൂടിയാലോചന നടത്തി ഷൈൻ ടോം ചാക്കോയെ പുറത്താക്കിക്കൊണ്ടുള്ള തീരുമാനം ഉടൻ ഉണ്ടായേക്കും. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന് കഴിഞ്ഞ ദിവസം നടി വിൻസി അലോഷ്യസ് പരാതി പറഞ്ഞത് നടൻ ഷൈൻ ടോം ചാക്കോയെക്കുറിച്ചാണെന്ന വിവരം പുറത്തു വന്നിരുന്നു. ഷൈനിനെതിരെ വിൻസി ഫിലിം ചേംബറിന് പരാതി നൽകിയിട്ടുണ്ട്. പരാതി പരിഗണിക്കാൻ തിങ്കളാഴ്ച ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അടിയന്തര യോഗം ചേരും. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് നടിക്കെതിരെ ലഹരി ഉപയോഗിച്ച് ഷൈൻ ടോം മോശം പെരുമാറ്റം നടത്തിയത്.